ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പ്രധാന ഫുഡ് കോർട്ട് എന്ന് പറയുന്നത് തന്നെ ചെറുതുരുത്തിയാണ് കേട്ടോ. അപ്പോൾ അവിടെ എ ആർക്കാണ് ഞങ്ങൾ വന്നത്. പിന്നെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി ഫസ്റ്റ് ഫ്ലോർ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അവിടെ മിററൊക്കെ കണ്ടപ്പോൾ പിന്നെ എന്തായാലും ഒരു ഫോട്ടോ എടുക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പം അങ്ങനെ ഒരു പിക്കൊക്കെ എടുത്ത് ഞങ്ങളവിടെ പോയിട്ട് മിററിനോട് ചേർന്നിട്ടുള്ള ഒരു ടേബിൾ തന്നെ സെലക്ട് ചെയ്ത് അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ പുറത്തേക്കൊക്കെ നോക്കി ഫുഡ് കഴിക്കാൻ നല്ല രസമാണല്ലോ. അപ്പോൾ പിന്നെ ഇഹൂനും പുറത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്ത് ഇരുത്താൻ വേണ്ടിയിട്ട് അതാണ് നല്ലതെന്ന് തോന്നി. അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ എന്തായാലും ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇഹൂനുള്ള ഫുഡൊക്കെ കൈപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇഹൂന് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ കാറിന്ന് അതൊക്കെ പോയി എടുത്തു തുടങ്ങുന്നു. അപ്പോൾ ഞാൻ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇഹൂന് ചെറുതായിട്ട് വിശക്കണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആൾ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമാണല്ലോ. അങ്ങനെ ഫസ്റ്റ് സ്റ്റാർട്ടറായിട്ട് മാംഗോ ജ്യൂസ് വന്നു. പിന്നെ ബ്രോസ്റ്റഡ് ഓർഡർ ചെയ്തത്. അപ്പോൾ അതൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. പിന്നെ ഇഹൂന് പിന്നെ അതും ഇതൊക്കെ ഇങ്ങനെ കളിക്കാനൊക്കെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്തപ്പോൾ ആൾ എൻഗേജ്ഡ് ആയിട്ട് ഇരുന്നപ്പോൾ കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളത് പിന്നെ പാഴ്സൽ പറഞ്ഞു കേട്ടോ. പിന്നെ അതൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങളുടെ ടേബിളിൻ്റെ തൊട്ടപ്പുറത്തേക്കുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അത് ഇഹൂനെ നോക്കി ടാറ്റൊക്കെ പറഞ്ഞ് അവരത്ത് ടാറ്റൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ താഴേക്ക് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ മിററിൽ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ചിരിയൊന്നും വരുന്നില്ല കേട്ടോ ആൾക്ക്, നല്ലൊരു ഗൗരവത്തിലാണ്. അങ്ങനെ താഴെ എത്തി. അപ്പോഴേക്കും പിന്നെ ഒരു ബസ് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് തിരക്കൊക്കെ ആയി. പിന്നെ ഞങ്ങൾ അങ്ങനെ വണ്ടിയുടെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇഹൂന് നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ചെറിയൊരു മൂഡ് ഓഫ് ഉണ്ട്. എന്നാലും ഏട്ടൻ വിളിക്കുമ്പോൾ ചെറുതായിട്ട് ചിരിച്ചിങ്ങനെ കൊടുക്കണമൊക്കെ ഉണ്ട്. പക്ഷെ വലിയ തെളിച്ചൊന്നുമില്ല. പിന്നെ കാറിൽ കയറി ഞങ്ങൾ വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഇഹു ഫ്ലാറ്റ് ആയിട്ടോ, നല്ല ഉറക്കമായി. പിന്നെ പോണ വഴിക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അതൊക്കെ ഏട്ടൻ പോയി വാങ്ങിയിട്ട് വന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അത്രയേ ഉള്ളൂ. Thank you.